ആവാട് കടപ്പുറത്ത് എരണപ്പൻ്റെ ചായപ്പീടിയേൻ്റെ മുന്നിലെ ഇലക്ട്രിക് പോസ്റ്റിൽ ഒരു കൊടി പൊക്കിയ ദിവസം ആദ്യമായിട്ട് ഒരുത്തനെ അവർ വെട്ടിക്കൊന്നത്. ചത്തയാൾ ആവാടെത്തിയിട്ട് മൂന്ന് ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അയാൾ ഏത് നാട്ടുകാരനാണെന്നും എന്താ പേരെന്നും കൂടി ആർക്കും അറിയണുണ്ടാവില്ല. അന്ന് മുഴുവനും പോലീസുകാരും പാർട്ടിക്കാരും കൂടി നാട് മുഴുവനും തലങ്ങും വിലങ്ങും പാഞ്ഞു. എന്നിട്ടും ആരെയും അറസ്റ്റ് ചെയ്തു എന്ന് ഇടവഴിയിൽ പറഞ്ഞു കേട്ടില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ടൊരു അവാർഡുകാരൻ കടപ്പുറത്തെ വള്ളപ്പുരയിൽ മരിച്ചു കിടക്കണത് നാട്ടുകാർ കണ്ടു. തല മുഴുവനും ചകിരി അടിച്ചു പരത്തുന്ന അന്തി പരത്തിയോണ്ട് മുഖം ശരിക്കും മനസ്സിലാവണില്ലായിരുന്നു. ഉടുത്തിരുന്ന കള്ളിമുണ്ടിൻ്റെ ഷർട്ടിൻ്റെ അടയാളത്തിൽ ആള് ചായപ്പീടിയക്കാരൻ എരണപ്പാനാണെന്നും അതല്ല കലയിൽ പോണ മൊയ്തീനാന്നും ആൾക്കാർ പറഞ്ഞു. എരണപ്പൻ്റെ കെട്ടിയോളും കുട്ടിയോളും വന്ന് ശവത്തിൻ്റെ അടുത്തിരുന്ന് ഒരുപാട് കരഞ്ഞ നേരത്താ രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട്ടേക്ക് ആരോടും പറയാതെ പോയ എരണപ്പൻ ശവത്തിൻ്റെ അടുത്തെത്തിയത്. എരണപ്പനെ കണ്ടേരം വസുമതിയും കുട്ടിയോളും കരച്ചിലടക്കി ചായപീടിയിലേക്ക് പോയി. പോലീസുകാരും ആസ്പത്രിക്കാരും പാർട്ടിക്കാരും വന്ന് ശവം കുത്തി കീറി ഓലപ്പായയിൽ കിടത്തിയപ്പോഴേക്കും അത് മൊയ്തീൻ്റെ ശവമെന്ന് ജനം ഉറപ്പിച്ചു. പന്ത് കളിക്ക് ഗോളടിക്കണ പോലെ പിന്നെയും മൂന്നാല് വെട്ടിക്കൊല നടന്നു. ഒടുവിലിപ്പോൾ ഗോള് സമമായതുകൊണ്ട് കളി പിരിഞ്ഞിട്ട് മൂന്ന് വർഷമായി. ആൾക്കാർക്ക് മനസമാധാനമായിട്ടല്ലോ റോഡിലിറങ്ങി നടക്കാനും പീടിയെ കയറി സാമാനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്താനും വലിയ വായിൽ രാഷ്ട്രീയം പറഞ്ഞ് എരണപ്പൻ്റെ ചായക്കടയിലിരുന്ന് ചായ കുടിക്കാനും രണ്ട് പാർട്ടിക്കാരാണെങ്കിലും പരസ്പരം കണ്ടാൽ ഏടെ പോവാനും കുമാരനെ കത്തുണ്ടോയെന്നും ഒക്കെ ചോദിക്കാനുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇത് അഗ്നിപർവ്വതം പൊട്ടുന്നതിന് മുമ്പുള്ള ശാന്തതയാണെന്ന് ഗവൺമെൻറ് സ്കൂളിലെ ഇബ്രാഹിം മാഷ് പറയണത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് എത്ര നാൾ. തുന്നൽ പഠിക്കാൻ പോകുമ്പോൾ വഴിയിൽ അയാളെന്നെ കാത്തു നിൽക്കണുണ്ടാവും. ആദ്യമൊന്നും അയാൾ കാത്തു നിൽക്കുവാണോന്നൊന്നും തോന്നിയിരുന്നില്ല. പതുക്കെ പതുക്കെ ഓരോ കാഴ്ചയിലും അയാളുടെ ചുണ്ടിൻ്റെ കോണിലൊരു തെളിനിലാവെട്ടം കാണാൻ തുടങ്ങിയപ്പോൾ കാത്തുനിൽപ്പ് തനിക്ക് വേണ്ടിയാന്ന് മനസ്സിലായി. പിന്നെ പിന്നെ ആളൊഴിഞ്ഞ പള്ളിപ്പറമ്പിലും ശവക്കോട്ടയിലെ പടർന്നു പന്തലിച്ച ആൾച്ചോട്ടിലും വെച്ച് തമാമിൽ കണ്ടു. മിടിക്കുന്ന നെഞ്ചും വിളർത്ത മുഖവും വിയർത്ത കൈകാലുകളോടെ പേടിയുടെ ആവരണമായി നിന്നപ്പോഴും ഇതൊന്നും അവസാനിക്കല്ലേന്ന് മനസ്സ് പ്രാർത്ഥിക്കുകയായിരുന്നു. കടലിൽ ഓളങ്ങളിൽ പൊന്തുമ്പോഴും താഴുമ്പോഴും ഒരാശ്വാസം നീയാന്ന് പറയുന്നത് കേൾക്കാൻ മാത്രമായി കാതുകൾ അയാളുടെ നെഞ്ചിൽ ചേർക്കും. ഉപ്പുകാറ്റിൻ്റെ മണമുണ്ട് അയാളുടെ വേർപ്പിന്. അത് മനുഷ്യൻ്റെ മണാന്ന് അയാൾ പറയും. സന്ധ്യയ്ക്ക് ബാങ്ക് വിളി കേൾക്കണത് വരെ അയാളുടെ നെഞ്ചിൽ സ്നേഹത്തിൻ്റെ മണമേറ്റ് നിൽക്കും. ഇരുട്ടിൻ്റെ മാറാല വന്ന് മൂടണേന് മുമ്പേ അയാളോട് യാത്ര പറയും. പള്ളിപ്പറമ്പിലെ ഇടവഴിയിലൂടെ വീട്ടിലേക്ക് നടക്കുമ്പോൾ മനസ്സിൽ വിരഹത്തിൻ്റെ നിശ്വാസം മാത്രമായിരിക്കും. അബ്ദുഖാൻ്റെ മുഞ്ചത്തിയായാൽ വീട്ടുകാർ ഇടങ്ങേറുണ്ടാക്കുമോ എന്ന് ഓരോ തിരിച്ചുപോക്കിലും വേവലാതിയോടെ മനസ്സിൽ കരുതും. കണാരേട്ടൻ്റെ അനാദി പീടികയിൽ നിന്നും പഞ്ചസാരയും ചായപ്പൊടിയും വാങ്ങുമ്പോൾ കണാരേട്ടൻ ചോദിക്കും, കുഞ്ഞോളെ നീ എന്തേ വൈകിയത്? നേരം നന്നല്ല, വേഗം വീട് പറ്റാൻ നോക്ക്. എന്നിട്ട് കുഞ്ഞക്കനെ വിളിച്ചു പറയും, കുഞ്ഞക്ക ഈ വേഗം ജാനുവിനെ ഓളുടെ പെരേ കൊണ്ടാക്കിയ.
കുഞ്ഞക്കൻ കത്തിച്ച ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ തോളിൽ സഞ്ചിയും തൂക്കി നടക്കുമ്പോഴും അബ്ദുക്കയുടെ മണം കൂടെ ഉണ്ടാവും. വായിച്ചറിഞ്ഞ ഒരുപാട് നോവലുകളിലും കഥകളിലുമൊക്കെ പ്രേമത്തിൻ്റെ നദി ഒഴുകിയത് ഏറെ വിഘ്നങ്ങളിലൂടെയാണെന്ന് അപ്പോഴൊക്കെ ഓർക്കും. മനുഷ്യന്മാരെന്തിനാ ഇങ്ങനെ ജാതിയും മതവും ഒക്കെ ഉണ്ടാക്കിയത്? സ്നേഹം തോന്നിയാൽ മനുഷ്യർക്ക് സ്നേഹിച്ചവരെ കല്യാണം കഴിച്ചൂടെ? എൻ്റെ ഈശ്വരന്മാരെ, ഇതിപ്പോൾ എങ്ങനെയാണാവോ? കടൽക്കാറ്റ് വീശുന്ന രാത്രികാലങ്ങളിൽ മുനിഞ്ഞു കത്തുന്ന ഇലക്ട്രിക് വെളിച്ചത്തിൽ വായിക്കാനെടുക്കുന്ന പുസ്തകത്തിൻ്റെ പേജുകളിൽ അബ്ദുക്കയുടെ മുഖം മാത്രം. പായയിൽ മുഖമമർത്തി കിടക്കുമ്പോൾ അരികെ അബ്ദുക്കയുടെ നിശ്വാസ ശബ്ദം. എന്തായാലും ഞാൻ അബ്ദുക്കാനെ മാത്രമേ കേട്ടു. അതിന് വേണച്ചാ ജാതി മാറാൻ എനിക്കൊരു വിഷമമില്ല. എന്താ കുട്ടിയെ ഉറക്കത്തിൽ പറയണത്? നാമം ചോദിച്ച് കിടന്നുറങ്ങാൻ നോക്ക്. അമ്മയുടെ അരികിലേക്ക് തിരിഞ്ഞു കിടന്ന് ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആണ്ടുപോയ ആ രാത്രിയിൽ ആവാട് കടപ്പുറത്ത് ഒരു പൊട്ടിത്തെറിയുടെ ശബ്ദമുയർന്നു. കരച്ചിലും ബഹളവും നിറഞ്ഞ ആ നട്ടപ്പാതിരയ്ക്ക് കരിമണൽ തരികൾക്ക് മീഴെ മീതെ രക്തത്തിൻ്റെ ചുവപ്പൊഴുകി. അലമുറയിട്ട ആത്മാക്കളുടെ അബദ്ധസഞ്ചാരത്തിനൊടുവിൽ ജീവന്റെ അവശ്വാസന അവസാന ശ്വാസത്തിനായി അലയുന്ന മനുഷ്യപ്പടയൊരുങ്ങി. ആളിപ്പടരുന്ന അഗ്നിനാവുകൾക്കുള്ളിൽ കടൽപ്പുറത്തെ മണൽത്തരികളും വൃക്ഷങ്ങളും വെന്തുരുകി. കടലിൻ്റെ അനന്തമായ ഒഴുക്കിന് മീതെ ജീവന്റെ അന്നം തേടിയ തോണികളും മച്ചുവകളും വെറും വിറക് കഷ്ണങ്ങളായി തീയിലമർന്നു. ഓരോ പൊട്ടിത്തെറി ഒച്ചകൾക്ക് മീതെയും കരയുന്ന മൃഗമനുഷ്യ ശബ്ദങ്ങൾ ഉയർന്നു. വേദനയുടെയും വേർപാടിൻ്റെയും നിലവിളികൾക്ക് മീതെ ഒരു രാത്രി ഭീതിയോടെ പകലിലേക്കുണർന്നു. മണൽ ചുവരുകളും ഓലപ്പുരകളും വീട്ടു സാമാനങ്ങളും കരിഞ്ഞടർന്നു വീഴുന്നു. വെന്ത മാംസത്തിന്റെ മണം ഉപ്പുകാറ്റിനൊപ്പം കടപ്പുറത്തേക്ക് പരക്കുന്നു. ആണുങ്ങളൊക്കെ ആളറിയാത്ത ഏതോ ഇരുട്ടിന്റെ ഗുഹയിലേക്ക് ഒളിച്ചു പാർത്തിരിക്കുന്നു. കരയുന്ന കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് കണ്ണീർ വറ്റിയ മുഖവുമായി പെണ്ണുങ്ങൾ കരിഞ്ഞ ഓലകളുള്ള തെങ്ങിന്റെ തണലിൽ മൗനമായിരിക്കുന്നു. അനാഥത്വത്തിന്റെ പെരുവഴിയിലേക്ക് തള്ളിയിട്ട് ഈ ആണുങ്ങളൊക്കെ എവിടെയാണ് പോയി ഒളിച്ചിരിക്കുന്നത്? ബാലേട്ടൻ്റെ വീട്ടുപറമ്പ് ഇപ്പോൾ ഒരു അഗതി മന്ദിരമാണ്. തീച്ചയുടെ തുണങ്ങിയ വാഴയിലകളിൽ പാർന്ന ചോറും തേങ്ങാ ചമ്മന്തിയും കൂട്ടി കഴിക്കണ പെണ്ണുങ്ങളിൽ ബീവാത്തുമ്മയും കൗസല്യേടത്തിയുമുണ്ട്. ബാലേട്ടൻ കൃഷ്ണൻകോവിലിൽ മുടങ്ങാതെ ദീപാരാധനയ്ക്ക് കാണുന്ന ആളാണെങ്കിലും ഒരിക്കൽ പോലും ജാതിയുടെ പേര് പറഞ്ഞ് ബഹളമുണ്ടാക്കുന്നവരുടെ കൂട്ടത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ കൂടിയ അനാഥർ പേടിച്ച കണ്ണുകളോടെയാണെങ്കിലും ആശ്വാസത്തിന്റെ കാറ്റ് അവസാനിച്ചിട്ടില്ലെന്ന് സമാധാനപ്പെട്ട് വിശപ്പടക്കി. പേപ്പറിൽ വന്ന വാർത്തകളൊക്കെ തെറ്റാണെന്ന് ആരോടാ ഒന്ന് പറയുക? ബാലേട്ടൻ്റെ വീട്ടിൽ പോയി മൂപ്പരോട് എന്നെ പറഞ്ഞാലോ? ജാനുവിൻ്റെ കൈയും കാലും വല്ലാണ്ട് വിറക്കണുണ്ട്. എടോഴിയിൽ പൈപ്പിൽ നിന്ന് വെള്ളമെടുക്കണ പെൺകുട്ടികളുടെ നേരെ തൊപ്പി വെച്ച ഏതോ ചെറുപ്പക്കാരൻ എന്തോ വേണ്ടാതീനം കാട്ടിന്ന് പറഞ്ഞാ ഈ കണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്നാ പേപ്പറിൽ പിന്നെ ആൾക്കാരുടെ ഇടയിലും പറയണത്. അതല്ല ബാലേട്ടാ കാര്യം, ഞാനിപ്പോൾ അങ്ങനെ പറയുക, ഒന്നും മിണ്ടണ്ടാന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇത് കരുതിക്കൂട്ടി തന്നെ ഉണ്ടാക്കിയ പ്രശ്നം. എന്തായാലും ഞാൻ പറയാം, ബാലേട്ടൻ തന്നെ ഇതിനൊരു വഴി കാണണം. നിങ്ങൾ കടലിൽ പോണ അബ്ദുഖാനെ അറിയൂലേ? അതന്നെ, നമ്മളെ ഉണക്കമീൻ അവോക്കറ സാഹിബിൻ്റെ മോൻ. മൂപ്പർ എൻ്റെ അടുത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. ഒന്നുമില്ല, തുന്നൽ പഠിച്ച് വരുമ്പോൾ ഞാൻ വഴിയിൽ കാണാറുണ്ട്, ഇടയ്ക്ക് എന്തെങ്കിലും മിണ്ടും, അതന്നെ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഈശ്വരാ, അതൊന്നും പറയണ്ടെന്ന് അമ്മ പറഞ്ഞതാണല്ലോ. വഴിയിൽ ഞങ്ങൾ മിണ്ടിപ്പിരിഞ്ഞ നേരം ചായപ്പീടിയേന്ന് വന്ന് ബാവോട്ടനും കൃഷ്ണേട്ടനും എന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി അപ്പുക്കാനോട് എന്താ എന്താ ഇടപാടെന്ന് ചോദിച്ചു. ഓനോടൊന്നും ഒരു ഇടപാട് വേണ്ടാന്ന് ദേഷ്യപ്പെട്ട് പിരിഞ്ഞതാ. ഒന്നും മിണ്ടാതെ മണ്ടി ഞാൻ വീട്ടിലേക്ക് പോരുകയും ചെയ്തു. രാത്രിയിൽ എൻ്റെ ഏട്ടന്മാർ വന്നപ്പോൾ എന്നെ കുറേ ചീത്ത പറയുകയും ചെയ്തു. മനുഷ്യന്മാർ തമ്മാമലൊന്നും മിണ്ടിയെന്ന് വെച്ച് എന്തിനാ ബാലേട്ടാ ഓരെന്നോട് വക്കാണത്തിന് വന്നത്? കരഞ്ഞു കരഞ്ഞ് ഞാൻ ഉറങ്ങുകയും ചെയ്തു. അബ്ദുഖാനെ രാവിലെ മുതൽ കാണാനും ഇല്ലേ ബാലേട്ടാ. ഏട്ടന്മാരും മറ്റുള്ളവരും കൂടി മൂപ്പരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. മൂപ്പരുടെ കൂട്ടത്തിലുള്ള മജൂദിനോട് ഓരെന്തൊക്കെയോ ചോദിച്ച് അടിയുണ്ടാക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞു കേട്ടത്. ശരി തന്നെ ആവും. മജീദ് ആസ്പത്രിയിൽ എന്നാ കൗസുത്താത്ത വീട്ടിൽ വന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഇങ്ങനെ ആയാലും നമ്മളെന്താ ചെയ്യുക? അതുകൊണ്ട് ബാലേട്ടൻ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാക്കിയേ പറ്റൂ. റേഡിയോയിലും പത്രത്തിലും വാർത്തകൾ വന്നുകൊണ്ടേയിരുന്നു. രാജ്യത്തിൻ്റെ ഏതെല്ലാമോ മൂലകളിൽ നിന്നും സമാധാനത്തിൻ്റെ വെള്ളക്കൊടികളും വെള്ളരിപ്രാവുകളുമായി പേരെടുത്ത് പറഞ്ഞാൽ അറിയാവുന്ന ആളുകൾ ആവാടിൻ്റെ ഹൃദയത്തിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. അവരുടെ വർത്തമാനങ്ങളിൽ ആശ്വാസത്തിൻ്റെ ദീർഘനിശ്വാസങ്ങളുണ്ടായിരുന്നു. എല്ലാം ആഘോഷങ്ങളാക്കി കൊണ്ടുവന്ന മനുഷ്യരുടെ കർമ്മങ്ങൾക്ക് മേലെ ബാലേട്ടൻ്റെ നിസ്വാർത്ഥ സേവനം ആവാട് തീരത്തെ സ്നേഹത്തിൻ്റെ മുഖങ്ങളിൽ പ്രകാശത്തിൻ്റെ തിളക്കമേകുന്നുണ്ടായിരുന്നു. ജാനു ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അവളുടെ ആങ്ങളമാരും അച്ഛനും ആ വീട്ടിലേക്കൊന്ന് എത്തി നോക്കിയിട്ട് കുറേ ദിവസങ്ങളായിരിക്കുന്നു. അമ്മയുടെ കണ്ണീര് വീണ് കലങ്ങിയ മുഖത്ത് നോക്കി ദിനരാത്രങ്ങൾ അവസാനിപ്പിക്കുകയാണ് ജാനു ഇപ്പോൾ ചെയ്യാറുള്ള ഏക ജോലി. അബ്ദുഖാനെ ഒന്ന് കാണാനെങ്കിലും അല്ലെങ്കിൽ എവിടെയുണ്ടെന്നൊന്ന് അറിയാനെങ്കിലും കഴിഞ്ഞാൽ ബാലേട്ടൻ എപ്പോഴാണ് ഈ വീട് വഴി ഒന്ന് വരിക? ഇലകൾ കരിഞ്ഞ മരങ്ങളുടെ കവരങ്ങളിൽ പുതിയ നാമ്പുകൾ മുളപൊട്ടിയ ഒരു പ്രഭാതത്തിൽ ജാനു അമ്മയുടെ കാല് പിടിച്ച് അനുവാദം വാങ്ങി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. നന്മയുടെ തെളിച്ചമുള്ള മനുഷ്യരുടെ എല്ലാ വേദനകളും ഏതു ദൈവത്തിനും അറിവുള്ളതാണല്ലോ. അമ്പലത്തിൻ്റെ നടക്കിലിരുന്ന് ജാനു പ്രപഞ്ചത്തിലെ എല്ലാ ദൈവങ്ങളെയും വിളിച്ചു. മനുഷ്യന്റെ ദുഃഖമറിയുന്ന ദൈവങ്ങൾ ശ്രീകോവിലിൻ്റെ പടിയിറങ്ങി ജാനുവിൻ്റെ മുന്നിലെത്തി. അവരുടെ തിളക്കമറ്റ മുഖം കണ്ട് ജാനു അവരുടെ കാൽക്കൽ രണ്ട് കൂവളമാല ചാർത്തി. ഇതെൻ്റെ അബ്ദുക്കാക്ക് വേണ്ടിയ. ദൈവങ്ങൾ പരസ്പരം നോക്കി. അവരുടെ കാൽക്കീഴിലിരിക്കുന്ന കരിങ്കൂവളത്തിൻ്റെ ഇലകളിലെ പച്ചനിറം പതുക്കെ പതുക്കെ വെള്ളപ്പൂവുകളാവുന്നത് ജാനുവിന് കാണാൻ കഴിഞ്ഞു. ആശ്വാസത്തോടെ അവൾ കണ്ണുകളടച്ചു. പക്ഷേ ദൈവങ്ങൾക്ക് ജാനുവിനെ നോക്കുവാൻ പേടിയായിരുന്നു.